ഹലോ, ഇന്ന് സെപ്റ്റംബർ 17 നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദിയുടെ ജന്മദിനമാണ്. 1950 സെപ്റ്റംബർ മാസം 17-ാം തീയതി ഗുജറാത്തിലെ വഡ്നഗറിലാണ് അദ്ദേഹം ജനിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പുറത്ത് ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള വ്യക്തിയാണ് ശ്രീ നരേന്ദ്രമോദി. തുടർച്ചയായിട്ട് മൂന്നാമത്തെ തവണയാണ് മോദി സർക്കാർ ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത്. 2014-ലാണ് ആദ്യമായിട്ട് നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നത്. അന്ന് അദ്ദേഹത്തിന് സത്യവാചകം ചൊല്ലിക്കൊടുത്ത ഇന്ത്യൻ പ്രസിഡന്റ് പ്രണബ് മുഖർജിയായിരുന്നു. രണ്ടാമത്തെ തവണ 2019-ലാണ് അദ്ദേഹം വീണ്ടും പ്രധാനമന്ത്രിയായിട്ട് അധികാരത്തിൽ വരുന്നത്. അന്നത്തെ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന ശ്രീ രാംനാഥ് കോവിന്ദാണ് അദ്ദേഹത്തിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. 2024-ല് മൂന്നാമത്തെ തവണ മോദി ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ പ്രധാനമന്ത്രിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്ത ഇന്ത്യൻ പ്രസിഡന്റ് ശ്രീമതി ദ്രൗപദി മുർമു. ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുന്നതിന് മുൻപ് അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു. നരേന്ദ്ര ദാമോദർദാസ് മോദി എന്നാണ് അദ്ദേഹത്തിന്റെ പൂർണ്ണനാമം. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അധികാരത്തിലെത്തിയപ്പോൾ രാജ്യത്തിനെ പരിവർത്തനം ചെയ്യുക, രാജ്യത്തിനെ പുരോഗതിയിലേക്ക് നയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നിരവധി പദ്ധതികളാണ് അദ്ദേഹം പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയത്. ശുചിത്വത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കാനും ശുചിത്വപൂർണമായ ഒരു രാജ്യത്തിലേക്ക് ഇന്ത്യയെ നയിക്കാനും വേണ്ടിയിട്ട് Swachh Bharat Abhiyan, Clean India Mission campaign അദ്ദേഹം ആരംഭിച്ചു. അതേപോലെ രാജ്യത്തിൽ സാങ്കേതികവിദ്യയുടെ പ്രാധാന്യം എല്ലാവരും പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും കൂടുതൽ തൊഴിലവസരം സൃഷ്ടിക്കാനും വേണ്ടിയിട്ട് ഡിജിറ്റൽ ഇന്ത്യ ക്യാമ്പയിൻ ആരംഭിച്ചു. തൊഴിൽക്ഷമത വർദ്ധിപ്പിക്കാനായി സ്കിൽ ഇന്ത്യ, ദരിദ്രർക്ക് ഭവനം ലഭിക്കുന്നതിനായി പ്രധാനമന്ത്രി ആവാസ് യോജന, BPL ഫാമിലിയിലുള്ള സ്ത്രീകളുടെ ആരോഗ്യത്തെ കൺസിഡർ ചെയ്തുകൊണ്ട് എല്ലാ കുടുംബങ്ങളിലും ഗ്യാസ് കണക്ഷൻ ലഭിക്കുന്നതിനായിട്ട് ഉജ്ജ്വല പദ്ധതി, പെൺകുട്ടികളുടെ പഠനവും അവരുടെ സുരക്ഷയും മുൻനിർത്തി ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പദ്ധതി, നമാമി ഗംഗ പദ്ധതി, ബാങ്കിംഗ് സേവനം സാർവത്രികമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് സീറോ ബാലൻസിൽ എല്ലാവർക്കും അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യത്തക്ക രീതിയിൽ ജൻധൻ യോജന, അതേപോലെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആരോഗ്യ ധനസഹായ പദ്ധതിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതി. കോവിഡ് മഹാമാരി രാജ്യത്തെ ആക്രമിച്ചപ്പോൾ അതിനോടുള്ള പ്രതികരണമായി രാജ്യത്ത് സ്വാശ്രയത്വം പ്രോത്സാഹിപ്പിക്കാനായിട്ട് ആത്മനിർഭർ ഭാരത് പദ്ധതി. ഡിജിറ്റൽ സാങ്കേതികവിദ്യയെ എല്ലാവരും പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ സർക്കാർ സർവീസുകളിലേക്കും ഇലക്ട്രോണിക് സാങ്കേതികവിദ്യയുടെ പ്രയോജനം കൊണ്ടുവരുന്ന രീതിയിൽ ഡിജിറ്റൽ ഇന്ത്യ പദ്ധതി കൊണ്ടുവന്നത് രാജ്യത്തിന്റെ ഡിജിറ്റൽ ഭൂപ്രകൃതിയെ തന്നെ മാറ്റിമറിക്കുകയുണ്ടായി. പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന വഴി 80 ലക്ഷത്തിലധികം വരുന്ന പൗരന്മാർക്ക് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കി. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് പെൻഷൻ നൽകുന്നതിനായിട്ടുള്ള ഗവൺമെന്റിന്റെ പദ്ധതിയായി അടൽ പെൻഷൻ യോജന. വിവിധ മന്ത്രാലയങ്ങളിലുടനീളം അടിസ്ഥാന സൗകര്യ പദ്ധതികൾ സംയോജിപ്പിച്ച് മൾട്ടി മോഡൽ കണക്ടിവിറ്റി ഉറപ്പാക്കുന്നതിനായി PM Gati Shakti, വിമാനയാത്ര താങ്ങാവുന്ന രീതിയിലാക്കുന്നതിനായിട്ടുള്ള ഉഡാൻ പദ്ധതി, വന്ദേ ഭാരത് ട്രെയിനുകൾ, അങ്ങനെ എല്ലാ മേഖലയിലും തന്നെ സർക്കാർ വലിയ രീതിയിൽ രാജ്യത്തിനെ പുരോഗതിയിൽ എത്തിക്കാനായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന, പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന തുടങ്ങിയ ഇൻഷുറൻസ് പദ്ധതികൾ, ഫസൽ ബീമാ യോജന, പ്രധാനമന്ത്രി മുദ്രാ യോജന തുടങ്ങിയ നിരവധി പദ്ധതികളാണ് സർക്കാർ കൊണ്ടുവന്ന് പ്രാവർത്തികമാക്കിയിട്ടുള്ളത്. മോദി സർക്കാരിന് കീഴിൽ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ഒരു സമ്പത്ത് വ്യവസ്ഥയായിട്ട് നമ്മുടെ രാജ്യം മാറുന്നു. തന്ത്രപരമായിട്ടുള്ള പങ്കാളിത്തത്തിലൂടെ, പ്രത്യേകിച്ച് നമ്മുടെ അയൽരാജ്യങ്ങളുമായിട്ടും പ്രധാന ശക്തികളുമായിട്ടുമുള്ള തന്ത്രപരമായിട്ടുള്ള പങ്കാളിത്തത്തിലൂടെ ഇന്ത്യയെ ആഗോളതലത്തിൽ തന്നെ ഒരു വലിയ സ്ഥാനത്തെത്തിക്കാനായിട്ട് സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട് എന്നത് നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയുടെ ഒരു നേട്ടമായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്നതാണ്. ഇന്ന് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ അംഗീകരിക്കുന്ന ഒരു രാജ്യമായിട്ട് നമ്മുടെ രാജ്യത്തെ ഉയർത്തിയതിൽ പ്രധാനമന്ത്രിയുടെ പങ്ക് വലുതാണ്. രാഷ്ട്രീയം ഏതുമായിക്കോട്ടെ, പ്രധാനമന്ത്രി is the head of our government. നമ്മുടെ രാജ്യത്തിന്റെ റിയൽ ഹെഡാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് എല്ലാവിധ ആദരവോടും കൂടി ജന്മദിനാശംസകൾ.